നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത് കൊണ്ട് ദൈവരാജ്യ അവകാശം ആക്കില്ല. അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഞാൻ പിന്നെ എന്തിനാ കർത്താവേ എന്ന് വിളിക്കുന്നത്? ഞാൻ കർത്താവിനെ വിളിക്കുന്നത് ദൈവരാജ്യ അവകാശമാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇറങ്ങിയത് എന്തിനാ? ദൈവരാജ്യത്തിൽ സ്വർഗരാജ്യത്തിൽ പോകാൻ വേണ്ടിയാണ് അല്ലേ? നമ്മൾ ഇറങ്ങിയത് അതിന് വേണ്ടിയാണ്. നമ്മളിറങ്ങിയത് കാറ് കിട്ടാനും വീട് കിട്ടാനും ജോലി കിട്ടാനും ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴേ പിന്മാറിപ്പോകേണ്ട കാര്യം കഴിഞ്ഞു. കാരണം ചോദിച്ച പലതും എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്മാറിപ്പോകേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും നമ്മളിതിനകത്ത് നിൽക്കുന്നത് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ എയിം അതല്ലാത്തത് കൊണ്ടാണ്. വീടോ കാറോ വസ്തുവോ പണമോ ഒന്നും അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഉറച്ചു നിൽക്കുന്നത്. അപ്പം നോക്കിക്കേ, ആയിരുന്നെങ്കിൽ ആമേൻ പരാജയപ്പെട്ട് പോയേനേമായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് കർത്താവേ എന്ന് വിളിക്കുന്നത്? അപ്പോഴെന്നെ കർത്താവിനോട് പറഞ്ഞു, നീ താപ്പോട്ട് വായിക്കടാ, ചുമ്മാ ഒരു വാക്യം വായിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാതെ താപ്പോട്ട് വായിക്കുക. കാരണം നമ്മളൊരു കാര്യം വേദപുസ്തകത്തിൽ വായിച്ച് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ മുകളത്തെ വാക്യവും താഴത്തെ വാക്യവും കൂടെ വായിക്കണം. ഇന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു 46-ാമത്തെ വാക്യം മുതൽ ഒരു പാരഗ്രാഫ് മുഴുവനും വായിക്കാൻ. എന്നിട്ട് എൻ്റെ കുറിവാക്യം ആ ഒരു പാരഗ്രാഫ് മുഴുവനും അല്ല. ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് ആ ഒരു പാരഗ്രാഫ് മുഴുവനും അല്ല, 49-ാമത്തെ വാക്യമാണ്. എന്നിട്ടും ദൈവത്തിൻ്റെ ആ മക്കൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇത്രയും വായിച്ചെങ്കിലേ മനസ്സിലാകൂ. അതുകൊണ്ടാണ് ഞാൻ വായിപ്പിച്ചത്. അപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നീ താഴോട്ട് വായിക്ക്. താഴോട്ട് വായിച്ചപ്പോഴാണ് അവിടെ എഴുതിയിരിക്കുന്നത്, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യം അവകാശമാക്കുന്നത്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കില്ല എങ്കിൽ ആരാണ് ദൈവരാജ്യം അവകാശമാക്കുന്നത്? എന്നെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാ ദൈവരാജ്യം അവകാശമാക്കും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാത്ത ഒരു വ്യക്തിയും ദൈവരാജ്യം അവകാശമാക്കില്ല. ഹല്ലേലൂയ. സ്വർഗത്തിൽ പോകണമെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യണം. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഈ ലോകത്തിലെ ആർക്കും യേശുവിനെ കർത്താവേ എന്ന് വിളിക്കാം. ഈ ലോകത്തിലുള്ള സകല മതസ്ഥർക്കും യേശുവിനെ കർത്താവെന്ന് വിളിക്കാം. നിരീശ്വരവാദിക്കും വേണമെങ്കിൽ വിളിക്കാം. ആമേ, ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിവുള്ള ആസ്തികൾ, ആരോഗ്യമുള്ള ആളുകൾക്ക് കർത്താവേ കർത്താവേ എന്ന് വിളിക്കാം. പക്ഷെ ഒരുവൻ കർത്താവിനെ കർത്താവേ എന്ന് വിളിച്ചതുകൊണ്ട് സ്വർഗത്തിൽ പോകത്തില്ല. കർത്താവേ എന്ന് വിളിച്ചത് കൊണ്ട് ദൈവരാജ്യം അവകാശമാക്കില്ല. ദൈവരാജ്യം അവകാശമാക്കണമെങ്കിൽ നമ്മൾ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണം. ഹല്ലേലൂയ. എന്താ പിതാവിൻ്റെ ഇഷ്ടം?
പിതാവിൻ്റെ ഇഷ്ടം എന്താണ്? പിതാവിൻ്റെ ഇഷ്ടം ഇവിടെ വരിക, കൈയടിക്കുക, പാട്ട് പാടുക, അന്യഭാഷ പറയുക, വചനം കേൾക്കുക, പ്രസംഗിക്കുക, ദൂത് കേൾക്കുക, നമ്മളെ തന്നെ സമർപ്പിക്കുക. അതല്ല പ്രിയരെ പിതാവിൻ്റെ ഇഷ്ടം. പിതാവിൻ്റെ ഇഷ്ടം ഞായറാഴ്ച ഒരാരാധനയുടെ ഭാഗമായതുകൊണ്ട് ഞാൻ ആ നിലയിൽ നിങ്ങളോട് സംസാരിക്കാം. അനേക പ്രിയപ്പെട്ട ഓൺലൈനിൽ നമ്മളെ കേൾക്കുന്നുണ്ട്, അവർക്കും ഇത് പാഠമാകട്ടെ. പിതാവിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് യോഗത്തിന് പോകുന്നതല്ല. പിതാവിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് ആമെ കൈയടിക്കുന്നതല്ല. പിതാവിൻ്റെ ഇഷ്ടം പാട്ടുപാടുന്നതും ആമെ തുള്ളുന്നതും ചാടുന്നതുമല്ല. പിതാവിൻ്റെ ഇഷ്ടം അപ്പോസ്തല പ്രവൃത്തി 2-ാമത്തെ 38-ാമത്തെ വാക്യം മുതൽ കാണുമ്പോൾ അവിടെ 7 വിധത്തിലുള്ള പിതാവിൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടത്തെക്കുറിച്ച്, ഒരു സഭ എങ്ങനായിരിക്കണം, ഒരു സഭയിലെ വിശ്വാസി ആരായിരിക്കണം, അവൻ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് പോയിന്റ് ബൈ ബൈ അവിടെ എഴുതിയിട്ടുണ്ട്. അതാണ് പിതാവിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത്. പിതാവിൻ്റെ ഇഷ്ടം ഒന്ന്, മാനസാന്തരപ്പെടുക. നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും എന്ത് ചെയ്യണം? സ്നാനം സ്വീകരിക്കുക, പിന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. മൂന്ന് വിധ പിതാവിൻ്റെ ഇഷ്ടങ്ങൾ പിന്നെ താപ്പോട്ട് കാണുകയാണ്. അപ്പോസ്തോലിക ഉപദേശം കൈക്കൊള്ളുക, കൂട്ടായ്മ ആചരിക്കുക. കൂട്ടായ്മ എന്ത് ചെയ്യണം? ആചരിക്കണം. അത് പിതാവിൻ്റെ ഇഷ്ടമാണ്. ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്നത് അത് പിതാവിൻ്റെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ കണക്ക് പറയേണ്ടി വരും. കൂട്ടായ്മ ആചരിക്കുക, അപ്പം നുറുക്കൽ പങ്കുകൊള്ളുക, മേശമേൽ പങ്കുകൊള്ളുക, അപ്പം നുറുക്കൽ പങ്കുകൊള്ളുക. ഇത് പിതാവിൻ്റെ ഇഷ്ടമാണ്. ഒരു പുതിയ നിയമസഭ ചെയ്യേണ്ട കാര്യം അവിടെ 7 വിധ കാര്യങ്ങൾ പിതാവിൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു ഭാഗ്യം ലഭിച്ച ദൈവമക്കൾ കരമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് പകൽ പിതാവിന് ഇഷ്ടം ചെയ്ത് ജീവിക്കുന്നവരാ ദൈവരാജ്യത്തെ അവകാശമാക്കുന്നത്. അല്ലാത്തവർ ദൈവരാജ്യത്തിൽ പോകില്ല. യേശുവേ എന്ന് വിളിക്കാം, കാര്യം കുഴപ്പമില്ല. കർത്താവേ എന്ന് വിളിക്കാം, അതിൽ വലിയ കാര്യമില്ല. പക്ഷെ ദൈവരാജ്യത്തിൽ പോകണമെങ്കിൽ, സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ മാനസാന്തരമുണ്ടാകണം, സ്നാനപ്പെട്ടിരിക്കണം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചിരിക്കണം, അപ്പസ്തോലിക കൂട്ടായ്മ ആചരിച്ചിരിക്കണം, കൂട്ടായ്മയ്ക്ക് പങ്കെടുത്തിരിക്കണം, ആമേൻ, അപ്പം നുറുക്കുകളിൽ എടുത്തിരിക്കണം.